കർത്താവായ യേശുക്രിസ്തു സംസാരിച്ചത് ഇങ്ങനെയാണ്: ഞാൻ ലോകത്തിന്റെ വെളിച്ചം ആകുന്നു. ഇനി ഈ ലോകം പലയാളുകളും ദൈവത്തെ അറിയാണ്ട്, ചിലവർ അറിഞ്ഞിട്ടും അറിയാണ്ട് നടക്കുന്നു. ചിലവ് അന്ധകാരത്തിന്റെ ഇരുട്ടിൽ നടക്കുന്നു. കാരണം പാപത്തിന്റെ അന്ധകാരം അവരുടെ മേൽ ഇരുട്ട് പരത്തിയിരിക്കുന്നു. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കർത്താവ് ഇങ്ങനെ പറയുന്നത്, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണ്. അത് അന്ധകാരത്തിൽ നടക്കുന്ന വ്യക്തികളെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു വാക്കാണ്. കർത്താവായ യേശുക്രിസ്തു പറയുന്നത്, ഞാൻ ലോകത്തിലെ വെളിച്ചം ആകുന്നു. ഇരുട്ടുമാറി ദൈവത്തിന്റെ വഴിയിലൂടെ വെളിച്ചത്തിൽ നടക്കുവിൻ. ദൈവത്തെ അനുഗമിക്കുന്നവൻ പാപത്തിന്റെ വഴി നടക്കാതെ, അഥവാ ഇരുട്ടിന്റെ വഴി നടക്കാതെ അവ ജീവന്റെ വെളിച്ചമാവുന്നു എന്നു പറയുന്നു. പാപത്തിൽ സഞ്ചരിക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ? നിങ്ങൾക്ക് നടക്കാനുള്ള ഒരു നല്ല പാത ജീവന്റെ വെളിച്ചം ആകുന്ന ക്രിസ്തുവിന്റെ കൂടെ നടക്കുക എന്നതാണ്. യേശു പിന്നെയും അവരോട് സംസാരിച്ചു, ഞാൻ ലോകത്തിന്റെ വെളിച്ചം ആകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവൻ ആകും എന്നു പറഞ്ഞു. യോഹന്നാൻ അധ്യായം 8 വാക്യം 12. സ്നേഹത്തോടെ, prijujohn.